കരിപ്പോളിൽ പ്രവർത്തിക്കുന്ന മസ്ദർ അസ്സആദ ദർസിന്റെ പത്താം വാർഷിക ഭാഗമായി സ്നേഹാദരവ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ തൗഫീഖ് സഖാഫി ഷൊർണൂരിനെ ആദരിച്ചു. ദർസിന്റെ പത്താം വാർഷിക ഭാഗമായാണ് സ്നേഹാദരവ് സംഘടിപ്പിച്ചത്. സയ്യിദ് മഹ്റൂഫ് ജിഫ്രി കല്ലടിക്കോട് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് തൗഫീഖ് സഖാഫി ഷൊർണൂരിനെ ആദരിച്ചു. അറിവനുഭവങ്ങളുടെ ഒത്തുകൂടൽ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ഇശൽ പരിപാടിയും ഒരുക്കിയിരുന്നു. സയ്യിദ് മഹ്റൂഫ് ജിഫ്രി തങ്ങൾ കല്ലടിക്കോട് നേതൃത്വം നൽകി.
ഉമ്മത്തിൽ ഒരുവനെന്നതല്ലാതെ വേറെനിക്ക് അർഹതയൊന്നുമില്ല, അർഹതയൊന്നുമില്ല. ഉമ്മത്തിൽ ഒരുവന്റെ വേദന സഹിക്കുവാൻ അങ്ങേക്കു മനം വരില്ല. ഉമ്മത്തിൽ ഒരുവനെന്നതല്ലാതെ വേറെനിക്ക് ജലാലുറന്നു വിധിയ.
അബ്ദുൾ അലി ആസനി കാവന്നൂർ, അബ്ദുൾ ബാസിദ് സഖാഫി നാട്യമംഗലം, മുസ്തഫ അദനി, ഷാക്കിർ ഫാളലി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.